അയ്യോ, പശുവളർത്താനോ, ഡിഗ്രീ പഠിച്ചത് അതിനാണോ എന്ന് ചോദിച്ച് മുഖം തിരിക്കുന്ന യുവതലമുറയ്ക്ക് മാതൃകയാണ് രാജാക്കാട് സ്വദേശി മേഘ. രാജാക്കാട് തുരുത്തുമനയ്ക്കൽ വിപിന്റെ ഭാര്യയും മേഘയും അമ്മ നളിനാക്ഷിയും കഠിനാധ്വാനത്തിലൂടെ നേടിയ വിജയം നാടിനാകെ മാതൃകയാണ്.
ബിരുദധാരിയായ മേഘ മറ്റു ജോലികളെക്കാളും ഇഷ്ടപ്പെട്ടത് സ്വയം തൊഴിലാണ്. കുടുംബാംഗങ്ങളുടെ കൂട്ടായ തീരുമാനം മേഘയും അമ്മ നളിനാക്ഷിയും യാഥാർത്ഥ്യമാക്കി.
എൻ്റെ വീട്ടിലും ഞാൻ വന്ന വീട്ടിലും പശുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞിലോട്ട് ഈ പശു ആട് അതിനോടൊക്കെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോഴാണേലും കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സമയത്താണേലും ഇവിടെ രണ്ട് പശുക്കളുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ നോക്കുന്ന കണ്ടപ്പോൾ അതിനോടൊരു താല്പര്യത്തിന്റെ പുറത്തായിട്ട് ഒരു ഫാമിലേക്ക് ആയാലോ എന്ന് തീരുമാനിച്ച് ഞങ്ങൾ അങ്ങനെ ഒരു മൂന്ന് പശുവിൽ തുടങ്ങി. അങ്ങനെ ഇപ്പം ഇത്രയും വലിയ പശുക്കളായി നിൽക്കുന്നു. വലിയൊരു ഫാമായിട്ട് തുടങ്ങണം എന്ന് ഞങ്ങളങ്ങ് ആഗ്രഹിച്ച് തുടങ്ങിയതാണ്.
സ്വയം തൊഴിലിനു വേണ്ടി മൂലധനമായി ലോണിന് അപേക്ഷിക്കുകയും വായ്പ ലഭിച്ചതോടെ വീടിനു ചേർന്നുള്ള സ്ഥലമൊരുക്കി ഫാം തുടങ്ങി. കുടുംബാംഗങ്ങളുടെ കൂട്ടായ പരിശ്രമത്തിൽ പശു വളർത്തൽ പുതുചരിത്രമായി. എച്ച് എഫ് ഇനത്തിലെ മുപ്പത് പശുക്കളും കർണാടകയിലെ കൃഷ്ണഗിരിയിൽ നിന്നും വാങ്ങിയ പന്ത്രണ്ട് പശുക്കളും നിലവിൽ ഫാമിലുണ്ട്. കൂടാതെ ജംനാപ്യാരി വിഭാഗത്തിൽപ്പെട്ട പതിനേഴ് ആടുകൾ, നാടൻ കോഴി, താറാവുകൾ, കരിങ്കോഴി തുടങ്ങിയ വളർത്തുമൃഗങ്ങളെയൊക്കെ ഇവിടെ കാണാം. ഡിഗ്രി പാസ്സായിട്ടും മറ്റു ജോലിയോ ശമ്പളമോ തേടിപ്പോകാതെ സ്വയം തൊഴിലെന്ന മാതൃകയാണ് മേഘയും അമ്മ നളിനാക്ഷിയും കാണിച്ചു തരുന്നത്.
ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. കൂടുതൽ സമയം ഞങ്ങൾ എല്ലാവരും ഉണ്ട് ഇവിടെ എല്ലാ സമയത്തും മേഘയ്ക്ക് സപ്പോർട്ടായിട്ട്. നമ്മൾക്കിത് മടുപ്പൊന്നും തോന്നിയിട്ടില്ല. ഇതൊക്കെ ഒരു നേരത്തെ മുതലിങ്ങനെ ചെയ്തുള്ള ശീലമുള്ളതുകൊണ്ട് നമുക്ക് മടുപ്പൊന്നുമില്ല.
പരിപൂർണ പിന്തുണയോടെ അച്ഛൻ സുകുമാരനും കുടുംബാംഗങ്ങളും ഒപ്പമുണ്ട്. ഈ തിരക്കുകൾക്കിടയിലും സമീപത്തെ വിദ്യാർത്ഥികൾക്ക് ട്യൂഷനും മേഘ നൽകി വരുന്നുണ്ട്. Kerala Vision News, Idukki.